Ram Thrissur ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൃശ്ശൂർ ജില്ലയിലെ മൂപ്ലിയം ഭാഗത്ത് 1 ഏക്കർ സ്ഥലം, ഫുള്ള് ആധാരം, ഫുള്ള് പട്ടയം, 90% നിരപ്പ് സ്ഥലം, ഏകദേശം 300 അടിയോളം റോഡ് ഫ്രണ്ടേജുള്ള സ്ഥലമാണ്. 5 മീറ്റർ വീതിയുള്ള ടാറിങ് വഴിയാണ് ഈ സ്ഥലത്തുകൂടി കടന്നു പോകുന്നത്. ചുറ്റും അതിരുകാലുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്, ഫെൻസിങ് ചെയ്തിട്ട്. ഒരു സെൻറ്റിന് 30,000 രൂപ വെച്ചാണ് ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്. 90% നിരപ്പ് സ്ഥലം തന്നെയാണ്, യാതൊരു വക മാറ്റമില്ല. എന്ത് പർപ്പസിനും അനുയോജ്യം. മുറിച്ചു കൊടുക്കാനും വീട് പണിയാനും അതുപോലെ ഫാം സെറ്റ് ചെയ്യാനും ഒക്കെ സെറ്റപ്പാക്കാൻ പറ്റിയ സ്ഥലമാണ്. ഏത് വാഹനവും ഓടിയെത്തും, അത്ര വീതിയുള്ള റോഡാണ്. 30,000 രൂപയ്ക്ക് ലാഭമാണ്. ഒരു സെൻറ്റിന് 30,000 രൂപ കറക്റ്റ് വിലയായി. 1 2 3 പരിപാടിക്കാണെന്നുണ്ടെങ്കിൽ കുറച്ച് തരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. തൊട്ടടുത്തൊക്കെ നല്ല വലിയ വീടുകളാണുള്ളത്. അടിപൊളി ഏരിയ. ബസ് റൂട്ടിൽ നിന്ന് 500 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ.